പഴയ മോഡൽ മെഷീനൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ മോഡൽ ഇതുപോലുള്ള മെഷീൻ വാങ്ങുന്ന സഹോദരിമാർക്ക് ഇതിൽ തയ്ച്ച് വലിയ പരിചയം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഫൂട്ടിൽ ഇതുപോലുള്ള ഒരു ഗാർഡ് കമ്പനിക്കാർ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് എടുത്ത് കളയാതെ തയ്ക്കുന്നതായിരിക്കും ആദ്യമൊക്കെ നല്ലത്. കാരണം അത് അറിയാതെ വിരലെങ്ങാനും നീഡിലിനടുത്തേക്ക് പോയാൽ കൈ ഉറപ്പായിട്ടും അതിൽ തട്ടി കൈ മുറിയും. അപ്പോൾ ഇത് വേണ്ടാത്ത ഇതിൽ തയ്ച്ച് പരിചയമുള്ള ആളുകൾക്ക് ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ അത് സിമ്പിളായിട്ട് ഒഴിവാക്കാൻ പറ്റും. അത് അതുപോലെ സിമ്പിളായിട്ട് ഇടാനും പറ്റും. അപ്പോൾ അത് സിമ്പിളായിട്ട് ഒഴിവാക്കാനതാ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഒന്നിങ്ങനെ തിക്കി കൊടുത്താൽ അത് ഇങ്ങോട്ട് ഊരിപ്പോരും. അതുപോലെ തന്നെ സിമ്പിളായിട്ടത് നമുക്ക് ഇടാനും പറ്റും. അപ്പോൾ ഫസ്റ്റിൽ ഇത് തയ്ക്കുന്ന ആളുകൾ, ഈ മെഷീന് ഫസ്റ്റിൽ തയ്ക്കുന്ന ആളുകൾ ഏറ്റവും സ്പീഡ് കുറച്ചിട്ട് തയ്ക്കുന്നതായിരിക്കും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പ്രയാസമായിട്ട് തോന്നും. അതിന് സ്പീഡ് കുറക്കാൻ ഇതിൽ സംവിധാനമുണ്ട്. ഈ ബട്ടണ് നെക്കി, മൈനസ് ബട്ടൺ നെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ സ്പീഡും കിട്ടും, ഏറ്റവും കൂടിയ സ്പീഡും കിട്ടും. ഏറ്റവും പ്ലസ് ബട്ടൺ നെക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ സ്പീഡ് കിട്ടും. അപ്പോൾ അഞ്ചാണ് ഏറ്റവും കുറഞ്ഞ സ്പീഡ്, നാൽപ്പത് ഏറ്റവും കൂടിയ സ്പീഡ്, കുറഞ്ഞ അഞ്ചാണ് ഏറ്റവും കുറഞ്ഞ സ്പീഡ്, നാൽപ്പത് ഏറ്റവും കൂടിയ സ്പീഡ്. അപ്പോൾ നാൽപ്പതിൽ തയ്ക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. നാൽപ്പതിൽ തയ്ച്ചാൽ നല്ല സ്പീഡ് ഉണ്ടാവും. അപ്പോൾ പരിചയമില്ലാത്തവർക്ക് നാൽപ്പതിൽ തയ്ക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ എന്ത് ചെയ്യുക, ഇതുപോലെ സ്പീഡ് കുറച്ചിട്ട് അഞ്ചിൽ അഞ്ചിലും ആറിലും എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ ഇട്ടിട്ട് അത് നമുക്ക് തയ്ച്ച് പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ നമുക്കിതുപോലെ തയ്ക്കാം. അപ്പോൾ ഇതാണ് ഈ മെഷീൻ്റെ ഒരു വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.